അവസരവാദികൾ നമ്മൾ ആ സമയത്തിനൊത്തിട്ട് ആളുകൾക്കൊത്തിട്ട് ആൾക്കാരോടൊന്ന്, പുറത്തൊന്ന്, ഉള്ളിലൊന്ന്, പള്ളിയിലൊന്ന്, റോട്ടിലൊന്ന്, മൈതാനത്തിൽ മറ്റൊന്ന്, അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ എന്തിലാണോ ഏതിലാണോ സത്യത്തിന്റെ, ഹക്കിന്റെ, ന്യായത്തിന്റെ, അന്യായം, ന്യായം, നീതി, കളവ്, സത്യം ഇതറിഞ്ഞുകൊണ്ടിട്ട് നമ്മൾ അപ്പുറോ ഇപ്പുറോ ആകരുത്. അയൽവാസികളോടും പാടില്ല, നാട്ടിലും പാടില്ല, ജമാഅത്തിലും പാടില്ല, ഫ്രണ്ട് സർക്കിളിന്റെ ഇടയിലും പാടില്ല. എവിടെയും ഇങ്ങനെയുള്ള ചാരപ്പണി, ഡബിൾ ഗെയിം, ഡബിൾ ഗെയിം എന്നെല്ലാം പറയും, അങ്ങനെയും പറയാ. ഡബിൾ ഗെയിം പാടുള്ളതല്ല, മുഅ്മിനിന്റെ ലക്ഷണമല്ല. ദിൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ള ആളുകൾ നരകക്കാരാണ്. രണ്ട് മുഖം, ഒന്ന് മീറ്റിംഗിലൊന്ന്, പുറത്തൊന്ന്, കച്ചവടത്തിന്റെ അടുത്തൊന്ന്, പുരയിലൊന്ന്, ഇങ്ങനെ രണ്ട് മുഖമുള്ള ആളുകൾ, ആളുകളോട് രണ്ട് രൂപത്തിൽ സംസാരിക്കുന്നവർ, ആളുകളോട് രണ്ട് രൂപത്തിൽ പെരുമാറുന്നവര്, രണ്ടർത്ഥത്തിൽ സംസാരിക്കുന്നവര്, ദിൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ള ആളുകൾ, ഡബിൾ ഗെയിമുകാർ. ഇന്ന് കൂടുതലും അങ്ങനെയാണ്. സ്നേഹത്തിന്റെ പേരിൽ ഡബിൾ ഗെയിമാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഡബിൾ ഗെയിമാണ്, മറ്റു കച്ചവടത്തിന് വേണ്ടി ഡബിൾ ഗെയിമാണ്, കല്യാണ ആവശ്യാർത്ഥം ഡബിൾ ഗെയിമാണ്, പണം കിട്ടാൻ, പ്രശസ്തി കിട്ടാൻ, പേര് കിട്ടാൻ, പെരുമ കിട്ടാൻ, എല്ലാത്തിനും വേണ്ടി നിറം മാറുന്ന ആളുകൾ, രണ്ട് മുഖമുള്ള ആളുകൾ, ഡബിൾ ഗെയിമാക്കുന്ന ആളുകൾ, അവരാരും വിജയിക്കുന്നവരല്ല. കുടുംബത്തിലും അങ്ങനെ വേണ്ട, നാട്ടിലും അങ്ങനെ വേണ്ട, സുഹൃത്തുക്കളുടെ ഇടയിലും അങ്ങനെ വേണ്ട. നമ്മൾ നല്ലൊരു സ്വഭാവക്കാരാകണം. വഅഹ്സിനൂ, നല്ലവരാകണം, നല്ല ആളാകണം. ആണും പെണ്ണും ചെറിയവരും വലിയവരും നല്ലവരാകണം. നല്ല ആള് എന്ന് പറഞ്ഞാൽ ആരാണ്? നല്ലവെന്ന് പറഞ്ഞാ കുറെ നിസ്കരിക്കുന്നവനെന്നല്ല, കുറെ നോമ്പെടുക്കുന്നവനെന്നല്ല, കുറെ ഉംറ ചെയ്ത ആള് എന്നല്ല, വലിയ സോഷ്യൽ വർക്ക് എന്നല്ല, വർക്കർ എന്നല്ല. നല്ല ആള് എന്ന് പറഞ്ഞ അക്മലുൽ മുഅ്മിനീന ഈമാനാ, പൂർണ്ണമായ മുഅ്മിനാരാണെന്നറിയോ? നല്ല സ്വഭാവക്കാരനാണ്. നല്ല സ്വഭാവമുണ്ടാകണം ജീവിതത്തിൽ. നല്ല സ്വഭാവം, നല്ല സ്വഭാവമുള്ളവരാണോ നിങ്ങൾ രക്ഷപ്പെടുന്നതിൽ സംശയം വേണ്ട.
സ്വഭാവം നല്ലാക്കും. നിങ്ങൾ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നൊരുത്തക്ക് തൊന്തരയില്ല, നിങ്ങൾ നോമ്പെടുത്തില്ലെങ്കിൽ പിന്നൊരാൾക്ക് തൊന്തരയില്ല. ഇങ്ങനെ നിങ്ങളെ സ്വഭാവം ശരിയല്ലെങ്കിൽ മറ്റൊരാൾക്കത് ബുദ്ധിമുട്ടാണ്, ഇടങ്ങേറാണ്. മക്കളുടെ സ്വഭാവം ശരിയല്ലെങ്കിൽ ഉമ്മാക്ക് ബുദ്ധിമുട്ടാണ്. ഭർത്താവിന്റെ സ്വഭാവം ശരിയില്ലെങ്കിൽ ഭാര്യക്ക് ടെൻഷനാണ്, സ്ട്രെസ്സാണ്, ഇടങ്ങേറാണ്, ബേജാറാണ്. നാട്ടുകാരുടെ സ്വഭാവം ശരിയില്ലെങ്കിൽ നാട്ടുകാർക്ക് പ്രശ്നമാണ്. അങ്ങനെ ഓരോരുത്തന്റെയും സ്വഭാവം നന്നായ നാട് നന്നായി, കുടുംബം നന്നായി, അവനും നന്നായി, അവന്റെ ആൾക്കാരും നന്നായി. നമ്മൾ സ്വഭാവം നന്നാക്കണം. എല്ലാ കിതാബുകളിലും പറയുന്നത് ഇബാദത്തുകളെ കൊണ്ട് രക്ഷപ്പെടാൻ പ്രയാസമാണ്, ഇബാദത്തുകളെ കൊണ്ട് സ്വർഗം കിട്ടാൻ പ്രയാസമാണ്. നമ്മളെ ഇബാദത്ത് കൊണ്ടല്ലേ കിട്ടിയ പോലെ അല്ലേ? നമ്മളെ നിസ്കാരം, നമ്മളെ നോമ്പ്, നമ്മുടെ സദഖ, നമ്മുടെ നന്മകൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുന്നോ? അല്ലെ? നമ്മളെ നിസ്കാരത്തിന്റെ അവസ്ഥ ചൊല്ലിട്ട് പ്രയോജനമില്ലാത്ത പോലത്തെ നിസ്കാരം. നമ്മ പറയും നിസ്കാരത്തിൽ അത് വേണ ഇത് വേണ, അതെല്ലാം ചൊല്ലു, വേണമെങ്കും വേണ്ടാങ്കും. നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ എന്താണ്? മര്യാദക്കൊരൗറത്ത് മറക്കൂല, മനോഹരമായിട്ട് ഒന്ന് ഇഖ്ലാസോടൊരു ഫാത്തിഹ ഓതൂല. നിസ്കാരങ്ങളെല്ലാം ഫവൈലുൽ ലിൽ മുസല്ലീൻ. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ഉള്ളിൽ അല്ല ഇല്ല. അങ്ങനെയാണ്. എല്ലാമുണ്ട്, സോഷ്യൽ വർക്കുണ്ട്, നിസ്കാരമുണ്ട്, ഹെൽപ്പ് നേച്ചറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഉള്ളിൽ അല്ലല്ല. അള്ളാഹ്ക്ക് വേണ്ടിയല്ല, അള്ളാഹ്ക്ക് വേണ്ടിയല്ല, അള്ളാഹ്ക്ക് വേണ്ടിയല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നു. എല്ലാരും അങ്ങനെ നല്ല, എല്ലാരും അങ്ങനെ നല്ല. സർവസാധാരണ ഖിയാമത്ത് അടുത്തു വരുമ്പോ ആളുകളെ കാണിക്കാൻ വേണ്ടി സോഷ്യൽ വർക്ക് നടത്തുന്നവർ, ആളുകളെ കാണിക്കാൻ നിസ്കരിക്കുന്നവർ, ആളുകളെ കാണിക്കാൻ ദിക്റെടുക്കുന്നവർ, ആളുകളെ കാണാൻ ഖുർആൻ ഓതുന്നവർ, അല്ലദീന ഹും യുറാഊൻ, അവർ ആളുകളെ മനുഷ്യന്മാർ കാണണു. ചില ആൾ അങ്ങനെയുണ്ട്, തസ്ബിന്റെ മാല പിടിച്ചോണ്ട് ഇങ്ങനെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഓണാറില്ല ഓണാർ. ഈ പള്ളിക്ക് വന്ന ആളെ അഡ്രസ് ഓനെ അറിയണം, അതാറില്ലോടത്ത് പുതിയ ഓണു അവനെന്തല്ല ഓന്റെ വില നിസ്കാര.
ഇങ്ങനെ കയ്യിലുള്ളത് തസ്ബീഹ് മാല, അപ്പുറം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അങ്ങനെയല്ല. ഇബാദത്തുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ അള്ളാഹ്ക്ക് വേണ്ടി കാഴ്ചവെക്കുക, റബ്ബിന് വേണ്ടി കാഴ്ചവെക്കുക. നിസ്കാരം നിസ്കാരം നിസ്കരിച്ചിട്ട് ആശ തീരാത്ത ആളുകൾ. സാബിത്തുൽ ബുനാനി തങ്ങൾ അല്ലാഹുവോട് പറയാ, അല്ലാഹുമ്മ ഇന്നഅ്തൈതുക, നീ നൽകുകയാണെങ്കിൽ, ഒരാൾക്കെങ്കിലും നീ നൽകുകയാണെങ്കിൽ അവസരം എന്തിനാ യുസല്ലിയ ഫീ ഖബ്രിഹി, ഖബറിൽ നിസ്കരിക്കാൻ ഒരു അവസരം നീ നൽകുകയാണെങ്കിൽ അല്ലാഹ് ഫഅ്തിനി, ആ ഭാഗ്യം എനിക്ക് താ അല്ലാ. കാരണം ദുനിയാവില് നിസ്കരിച്ചിട്ട് ആശ പൂർത്തിയായിട്ടില്ല, നിസ്കരിച്ചിട്ട് ആശ തീർന്നിട്ടില്ല, നിസ്കരിച്ചിട്ട് ആശ പൂർത്തിയായിട്ടില്ല. പഠിച്ചോനെ മരിച്ച പിന്നെയും നിസ്കരിക്കുക ഒരു ചാൻസ് ഇന്നെങ്കിൽ നക്ക് ഖബറിൽ നിസ്കരിക്കണം റബ്ബേ. ഞമ്മക്ക തെറാബി റമളാൻ വരുന്നു, തറാവിയ ഉസ്താദിന്റെ 2 മിനിറ്റ് ലേറ്റന്റെ, 2 മിനിറ്റ് ലേറ്റന്റെ സൂപ്പർ ഫാസ്റ്റ് ഓടുണ്ട് തറാവി. അവിടേക്ക് ഓട്ടറങ്ങ, അവിടെ 2 മിനിറ്റ് വേഗ, ഇവിടെ 2 മിനിറ്റ് ലേറ്റ്. യപ്പാ അയാൾക്ക് കളവക്ക് സുജൂദിൽ എനിക്കൊക്കെ തീരില്ല, സ്പീഡില്ല, മയ്യാവല മയ്യാവല. ഈ രൂപത്തിലുള്ള നിസ്കാരങ്ങളാണെങ്കിൽ സാബിത്തുൽ ബുനാനി അല്ലാഹുവോട് ചോദിക്കുകയാണ്, പടച്ചോനെ നീ ആർക്കെങ്കിലും നിസ്കരിക്കാൻ ഖബറിലൊരു ചാൻസ് ഉണ്ടെങ്കിൽ എനിക്കത് നൽകണേ അല്ലാ. നിസ്കാരത്തിന് എന്ത് ഹരമാണ്, എന്ത് ടേസ്റ്റാണ്. നിസ്കാരത്തിന്റെ രസം കിട്ടിയവർ. നമ്മളാ ഇടക്ക് ബാലക്കാർ നിസ്കരിച്ചിട്ട് ജുമുഅത്ത് വന്ന ബാലക്കാർ അത്തയ്യാത്തിൽ വന്നിട്ട് ഇമാമരട്ട് കൂടിയിട്ട് ബാലക്കാരോട് പിന്നെ വേറെ ആൾ കേട്ടാറുള്ളതാ, ഒർത്ത ചെല്ലിയാൽ ജുമുഅ കിട്ടിയതേ ഭാഗ്യം. അപ്പൊ വേറെ ആൾ കേട്ടുള്ള, അപ്പൊ നിങ്ങൾ ഒലുവാക്കിയതേ അവിടെ എന്തൊരു ഓൻ ചൊന്ന ഒല്ലാക്കാണ്ട് ഞാൻ ചൊന്ന ഒല്ലാക്കി ജുമുഅ കിട്ടില്ല. അങ്ങനെ ഒല്ലാക്കാണ്ട് വന്നതിൽ ജുമുഅ കിട്ടിയില്ലേ, ഒല്ലാക്കിയില്ലെങ്കിൽ ജുമമേ ഇല്ല. പോ എങ്ങനെ ബാലക്കാർക്ക് ഒല്ലാക്കാത്തത് കൊണ്ട് ജുമുഅ കിട്ടിയ, ഇല്ലെങ്കിൽ ഇമാം സലാം വീട്ടിലെ ഒല്ലാക്കി. ഇങ്ങനത്തെ നിസ്കാരമാണെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി അല്ലാഹുവോട് ചോദിച്ചു. നമുക്ക് സുബഹി നിസ്കാരം, ളുഹുർ നിസ്കാരം, അസ്ർ, മഗ്രിബ്, ഇശാ, ഇത് ജീവിതത്തിന്റെ അനുഗ്രഹമാണ്, ഇത് വിജയമാണ്. ഉമ്മാ ഖളാക്കാതെ 40 വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെയും നിസ്കാരം ഖളാണോ എന്നാൽ നിന്റെ ആഖിബത്ത് നീ പേടിക്കണം. ഇവിടെ കിട്ടുമോ നീ പേടിക്കണം. അപ്പൊ ഇപ്പൊ ചെന്നല്ലേ 40 ഏജ്, 40 വയസ്സാകുമെന്ന് ആര് കണ്ടു? എത്ര എത്ര ബാലക്കാരാണ്, എത്ര എത്ര ചെറുപ്പക്കാരാണ് മരിക്കുന്നത്. നിസ്കാരത്തിലെല്ലാം അല്ലേ? തറാവിക്ക് ഓടിയോണ്ട് വണ്ടി ഓടെ സൈഡ് കമ്പത്തവിടെ നിൽക്കൂ, അല്ലെങ്കിൽ മതിലിന്റെ അർക്കിൽ നിൽക്കൂ. ഫർദ് നിസ്കാരത്തിന് ഓടിയോണ്ട് വരുന്ന ഫാന്റെ അടിയിൽ നിൽക്കൂ. ചിലർ നിസ്കരിക്കാൻ പോയിട്ട് ഓടിയോണ്ട് വന്നിട്ട് പിള്ളേർക്ക് തലടിച്ചതും എന്തിനി ഫാൻ നോക്കിയോണ്ട് വണ്ട് ഓടെ ഫാൻ ഉള്ളേ ഫാന്റെ അടിയിൽ നിൽക്കും. നിക്കണ്ടാനല്ല, ഫാൻ ഇട്ടോളി, AC ഇട്ടോളി, ഒക്കെ ഇട്ടോളി. അതിനെക്കാട്ടിയും സഫിന്റെ മഹത്വം അറിയോ? ഒന്നാമത്തെ സഫിന്റെ മഹത്വം അറിയോ? ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ആ കിട്ടുന്ന കൂലിയുടെ മഹത്വം അറിയോ? അത് കിട്ടാത്തതിന്റെ പേരില് ഇമാമിന്റെ ഒട്ടുക അല്ലാഹു അക്ബർ കിട്ടാത്തതിന്റെ പേരില് വർഷഘട്ടലെ ബുൾപുട്ടങ്ങുള്ളാറ് എന്ത് നിസ്കാര കലായേക്കല്ല, നിസ്കരിക്കാത്തേക്കല്ല, നിസ്കാര വിട്ടുപോയേക്കല്ല. പിന്നെ ഇമാമ ഒട്ടുക തക്ബീറത്തുൽ ഇഹ്റാം കിട്ടാത്തേക്ക് വേണായിട്ട് വർഷഘട്ടലെ ബുൾപുട്ടങ്ങ ഇന്നിട്ട് കണ്ടെങ്കിൽ അതിന്റെ മഹത്വം എത്രയാണ്, അതിന്റെ കൂലി എത്രയാണ്, അതിന്റെ സവാബ് എത്രയാണ്. അതുകൊണ്ട് നല്ല ഇഖ്ലാസോടെ നിസ്കരിക്കണം. ചില ആൾ അങ്ങനെ ഉണ്ട്. സഫ് അല്ലെ, സഫിൽ വലിയ മഹത്വമുണ്ട്. റായത്തങ്ങ സഫ് നിൽക്കുമ്പോ സരി സഫ് നിണ്ടല്ലാണ്ട് കണ്ടെങ്കിൽ അവരുടെ കൽബിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാകും, സമുദായത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാകും, റായത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാകും, കുടുംബത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാകും. സഫ് അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കണം, കാലുകൾ പരസ്പരം മടമ്പ് മടമ്പോട് ചേർത്ത് നിൽക്കണം. ശൈത്താന് ഗ്യാപ്പ് കൊടുക്കാൻ പാടില്ല. സഫിന്റെ ഇടയില് ശൈത്താന് നിൽക്കാൻ ഗ്യാപ്പ് കൊടുക്കരുത്. ഞമ്മ സ്വാർത്ഥികളാണ്. ഞമ്മ നിസ്കരിക്ക നിക്കുമ്പോ ആളെ നോക്ക കൊണ്ട് ആരെ മുട്ട നിക്കരേന്ന് അല്ലേ? ഉണ്ടെല്ല് വലിയ ആളെങ്ങോണും നല്ല വലിയ വലിയ ലീഡർമാർ നിസ്കരി പടച്ചോണ്ട മുട്ട അള്ളാഹുന്റെ എതിരിൽ നിൽക്കുമ്പോ ആറിട്ടുക നിൽക്കുന്നേ നീ നോക്കണ്ട ആവശ്യമില്ല. അപ്പുറത്താറുള്ള ഓണ വേണ്ട, സീത അപ്പുറത്ത് പോയി ആ സൈഡ് അല്ലേ? തപ്പാട്ടിയിട്ട് പോന്ന ആരോട് പടച്ച റബ്ബിന് സുജൂദ് ചെയ്യാൻ പോവുകയാണോ? സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവരത് നമ്മ സ്വാർത്ഥികൾ, നമ്മളെ പോലത്തെ ആളെ പറയുന്നത് നിസ്കരിക്ക നിൽക്കുമ്പോ കാലിങ്ങനെ അകാലാക്കിട്ട് വെക്കുന്നത് എന്തിനി? ഇവിടെ ഗ്യാപ്പില്ല, എല്ലാവരും അപ്പുറം പോയ പിന്നെ സമാക്കി നിൽക്കുന്നത്. കാരണം ഓ നല്ല സ്വതന്ത്രമായിട്ട് നല്ല റാഹത്തിൽ അല്ലേ? അത് നിസ്കാരത്തിന്റെ അടുത്ത് അങ്ങനെയില്ല. ഫുഡ് തിന്നുമ്പോ വേണേ നിനക്ക് എത്ര ജാഗ വേണമെങ്കിലും തൊന്തരയില്ല. പിന്നെ സഫ്, അള്ളാന്റെ പള്ളി, പടച്ചോന്റെ വീട്, അതില് സഫ് അടുപ്പിച്ച് നിൽക്കണം. കഴിവിന്റെ പരമാവധി ഒരു ചാണ് ഗ്യാപ്പ് അല്ലേ? ഒരു ചാണ് ഗ്യാപ്പ്.
പിന്നെ ചില ആൾക്ക് ഗ്യാപ്പ് വെക്കുമ്പോ പേടിയാവും. ഐഫോൺ പുതിയ വർഷം അല്ലേ എതിറിലുണ്ട് നിസ്കരിക്കുമ്പോ. ബാലക്കാർ നല്ല നല്ല ബാലക്കാർ വന്നിട്ട് പഠിച്ചോണ്ട് ഫസ്റ്റ് ഗിഫ്റ്റ് അത്തഹിയാത്തല്ല പിന്നത്തെ ഗിഫ്റ്റ്, ഫസ്റ്റ് ഗിഫ്റ്റ് ഇത്ര വലിയ കീച്ചൈന്റെ കെട്ട് അള്ളാഹു ഗോറി എറിയൽ അല്ലേ. രണ്ടാമത്തതും 4 മൊബൈൽ, ഒന്ന് രണ്ടെന്നല്ല 4 പട്ടള്ള ഒരിടൽ നിസ്കാരത്തെ എതിർ അല്ലേ. അതൊരു ഫാഷനായി മാറി. ബാക്കി സാമാന്യ ഫോൺ ഇങ്ങനെ ഐഫോൺ ഉൾട്ട എന്റെ കണ്ണ് കാണണല്ലേ എത്ര കണ്ണുണ്ടോ അല്ലേ, ഓപ്ഷനെല്ലാം അറിയണം. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം എല്ലാം ഷോ, എല്ലാം ഷോ. എന്റെ ഇടയ്ക്ക് ഒരു വീഡിയോ വന്നിട്ടുണ്ടായി, ഐഫോൺ ഇരുന്ന പോക്കറ്റ് ഇട്ടിട്ട് അത് ഉൽക്ക പോണ്ട് പോക്കറ്റിൽ വലിയ റെഡിമേഡ് ഷർട്ടായിട്ട് ഓൺ അപ്പുറം ഇപ്പുറം നോക്കിയിട്ട് ഇതിലെ പത്ത് കാട്ടൊക്കെ എന്തോ ആവില്ല. ലാസ്റ്റ് ഒരു പേപ്പറിലെ ഫൂൾ എടുത്തിട്ട് അടിക്ക് വെച്ചിട്ട് അതിനെ മേലേക്ക് വെച്ച് നോക്കിയാ സമയത്ത് ഓൻ തലലാട്ടിട്ട് റാത്തിൽ പോയോണ്ട് എങ്ങനെ കണ്ടോണ്ട് ആൾമാർക്ക് കണ്ടേ മൈ അത്രമേ.
എല്ലാം അല്ലദീനഹും യുറാഊൻ, ആളുകളെ കാണിക്കാൻ വേണ്ടി, ആളുകൾ കാണണം, ആളുകൾ അറിയണം, അതിനു വേണ്ടി ചെയ്യുന്ന ആളുകൾ, അത് സോഷ്യൽ വർക്കാണെങ്കിലും നിസ്കാരമാണെങ്കിലും ദിക്റാണെങ്കിലും വയലാണെങ്കിലും എന്ത് നന്മയാണെങ്കിലും അത് കിട്ടുകൊടുക്കലാണെങ്കിലും അത് സ്വതക്ക ചെയ്യലാണെങ്കിലും എന്താണെങ്കിലും നരകത്തിലാണ്. സക്കാത്ത് പബ്ലിക്കായിട്ട് കൊടുക്കണം. സക്കാത്ത് പബ്ലിക്കായിട്ട് കൊടുക്കണം.
സക്കാത്ത് കൊടുക്കണ്ടേ?
കൊടുക്കണം. കൊടുത്തത് അറിയണം, നാട്ടുകാരറിയണം. സക്കാത്ത് പരസ്യമാക്കണം, വിരോധല്ല.
നടക്കൊരാൾ പറഞ്ഞു, ഉസ്താദുമാർ നിങ്ങ ഇത് സക്കാത്ത് റബ്ബൊക്കെ കറക്റ്റ് ഇൻഫർമേഷൻ കൊടുക്കില്ല ആൾമാർക്ക് എന്ന് പറഞ്ഞു ഒരാൾ എന്നോട്. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഞങ്ങൾ സക്കാത്ര വിഷയം ചൊന്നു കൊടുക്കുക, അയക്ക് മുന്നിൽ ചൊന്നു കൊടുക്കണമെന്നുണ്ടു. നിങ്ങ കാസാക്കുമ്പ ആരെ കട്ടിട്ടാക്കോ തീറ, ഹറാമുടെ കാസാക്ക തീറ. ചെല്ലണ്ട ടൈം ഒരേ പോക്ക്. ഈ മനസ്സോടെ മുക്കിയിട്ട് വന്നില്ല. ആര്? നമ്മൾ അർബാബിനെ മുക്കിയിട്ട് വേണ്ടത്തരാക്കിയിട്ട് വന്നിട്ട് ഇപ്പൊ ഡയലോഗ് അളക്കുന്നു, ഉസ്താദ് മറ സക്കാത്ത് ഇൻഫർമേഷൻ കറക്റ്റ് കൊടുക്കില്ല. ഞാൻ ഈ മനുഷ്യനെ ചൊല്ലി സക്കാത്ത് പിന്നെ ഫസ്റ്റ് ആക്കരുത്, ഹലാലായ സമ്പത്താക്കണുണ്ട് ഫസ്റ്റ് വാളാക്കറാൻ. ഇയാൾ ഗൊന്തായി നക്കിയാല ബിസിയെ ഗൊന്തുണ്ടു സീത ഒരേ പോക്ക് അല്ലേ? അങ്ങനെ ചില ആളുണ്ട്.
അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
അപ്പൊ നിങ്ങളെ
ആരെങ്കിലും ഉസ്താദെ നിങ്ങൾ ആക്കിയുള്ളത് പബ്ലിസിറ്റിക്ക് പബ്ലിക്കിൽ വെച്ച് പറഞ്ഞാ നമ്മുടെ സ്വഭാവം എന്തായിരിക്കും?
പബ്ലിക്കിൽ ഒരാൾ വെള്ളിയാഴ്ച എന്താ നിങ്ങ ആക്കിയുള്ളത്
ആളുമാർക്ക് കാണ വേണായിട്ട് എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ സ്വഭാവം എന്തായിരിക്കും? നമ്മളെ സ്വഭാവം അറിയുമോ?
ഒരു മഹാനവരുകൾ നടന്നുകൊണ്ട് പോകുന്നു ബസറയിലൂടെ. ബസറയിലൂടെ നടന്നുകൊണ്ട് പോകുമ്പോ ആരാണ് താബീകളിൽപ്പെട്ട വലിയ വലിയ മഹാന്മാരൊക്കെ ജീവിച്ചിരിപ്പുള്ള കാലത്തുള്ള മാലിക് ഇബ്നു ദീനാർ എന്ന് പറയുന്ന വലിയ ഹദീസ് പണ്ഡിതനാണ്. അയാൾ അങ്ങനെ ബസറയിലൂടെ നടന്നുകൊണ്ട് പോകുമ്പോ ഒരു പെണ്ണ് വിളിക്കുകയാണ്, യാ മുറായി. മുറായി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഷോമാൻ, പബ്ലിസിറ്റിക്ക് വേണ്ടി ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുന്ന ആളെ ഒരു പെണ്ണാണ് വിളിച്ചത്. പരസ്യമായിട്ട് ബസറ പട്ടണത്തിലൂടെ നടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് സ്വാലിഹായ മനുഷ്യൻ, പണ്ഡിതനായ മനുഷ്യൻ, ഹദീസ് പണ്ഡിതനായ മനുഷ്യൻ, ആ വലിയ പണ്ഡിതനെ നോക്കിയിട്ട്, ആ വലിയ ആലിമിനെ നോക്കിയിട്ട് ഒരു പെണ്ണ് വിളിക്കുന്നു, യാ മുറായി. ആൾക്കാർ കാണവേണായിട്ട് സ്വറാക്കിയോണ്ടുള്ളേ, പഠിപ്പാട്ടിയോണ്ടുള്ളേ, ഹദീസ് ചൊന്നോണ്ടുള്ളേ, ഹദീസ് പഠിപ്പാട്ടിയുള്ള മനുഷ്യ, പബ്ലിസിറ്റിക്ക് വേണായിട്ട് വർക്കാക്കുന്ന മനുഷ്യ. ആര് വിളിച്ചു? ഒരു പെണ്ണാണ്. ഒരു പെണ്ണ് ബസറയിൽ വിളിച്ചു. ആരാണ്? ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുണ്ട്, വലിയ ആലിമാണ്, വലിയ ആബിദാണ്, ഹദീസ് പണ്ഡിതനാണ്. മാലിക് ഇബ്നു ദീനാർ തങ്ങള് ആ പെണ്ണിനോട് പറയാണ്, യാ ഹാദിഹി നസീതു ഹാദാ ശുക്രൻ ലകി. ഓ പൊന്നുമോളെ, ആ പേര് എനിക്ക് മറന്നുപോയിരുന്നു. എന്നെ ഈ നാട്ടിൽ ആരും ബസറിൽ വിളിച്ചിട്ടില്ല. നീ എന്നെ വിളിച്ചിട്ട് എനിക്കത് ഓർമ്മയാക്കിയല്ലേ. ശുക്ർ നല്ല, നിനക്ക് നന്ദി ചെയ്യുന്നു, thanks പറയുന്നു, ശുക്ർ പറയുന്നു. ഒന്നുമില്ല, ആൻസർ കഴിഞ്ഞു, റിപ്ലൈ കഴിഞ്ഞു. ഇത്ര വലിയ ലീഡറായ, ഇത്ര വലിയ ആലിമായ, ഇത്ര ഒരു വലിയ മനുഷ്യര് പബ്ലിക്കായിട്ട് ആൽമാർ കാണവേണായിട്ട് സൊറാക്കിയുള്ള പോലത്തെ മനുഷ്യ എന്ന് വിളിച്ചപ്പോ അയാൾ റിപ്ലൈ കൊടുത്തത്, തന്റെ ശിഷ്യന്മാരുണ്ടോ അങ്ങ് തറുവാറ് നിൽക്കുന്നല്ല, ഞാൻ ആറുണ്ട് കൊത്തുണ്ടാണ്ടല്ല, ഞാൻ ഹദീസ് പണ്ഡിതെന്നല്ല. അയാള് പറഞ്ഞത്, നക്കാ പേര് മറന്നുപോയിട്ടുണ്ട്, ഞാൻ ആൽമാർക്ക് കാണവേണായിട്ട് ആക്കിയോണ്ടുള്ളത് എനിക്ക് മറന്നിട്ടുണ്ടായി, ഓർമ്മയില്ലാണ്ട് നീ നക്കത് ഓർമ്മയാക്കി തന്നല്ലേ, നിക്ക് ശുക്രാക്കിയുള്ള, നിക്ക് thanks ചെന്നോണ്ടുള്ള. അതാണ് സ്വഭാവം, അതാണ് സ്വഭാവം. നമ്മ ഇങ്ങോട്ട് പറഞ്ഞവരോട് സുൽമൻ ഖത്താക്ക് എളുപ്പത്തിൽ ഈസിയായിട്ട് സ്വർഗത്തുക്ക് പോണ അങ്ങനെയുള്ള കാര്യം ചെയ്യണം. ഇങ്ങോട്ട് ആക്രമിച്ചവർക്ക് അങ്ങോട്ട് ബന്ധം വെക്കുന്നവർ
അക്രമിച്ച ആളുകൾക്ക് മാഫ് കൊടുക്കുന്ന ആളുകള് അവർ സ്വർഗത്തിലാണെന്ന്, അവർക്ക് ഹിസാബില്ലാതെ സ്വർഗം പോകാമെന്ന്, അവർക്ക് ഹിസാബുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഹിസാബ് തീരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.